പാനൂരിൽ ബോംബുണ്ടാക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് KPCC acting president M M Hasan. Keralam ഭരിച്ചതിൽ ഏറ്റവും മനുഷ്യത്വരഹിതനായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് ഹസൻ കുറ്റപ്പെടുത്തി. ഇടുക്കി രൂപത ആസ്ഥാനത്തേക്ക് തന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്ന വ്യാജ പ്രചരണത്തിന് പിന്നിൽ ദുഷ്ടശക്തികളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാനൂരിലെ ബോംബ് നിർമ്മാണം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന് എം എം ഹസൻ പറഞ്ഞു. ഷാഫിയുടെ വരവോടെ പരാജയഭീതി പൂണ്ടവരാണ് അവർ. സിപിഎം നേതാക്കൾ മരണവീട്ടിൽ പോയതിനെ മാനുഷിക പരിഗണന നൽകിയ മുഖ്യമന്ത്രി ടി.പി. ചന്ദ്രശേഖരന്റെ കൊലപാതക ശേഷം പറഞ്ഞത് ഓർക്കണമെന്നും ഹസൻ കൂട്ടിച്ചേർത്തു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നതിന് തൊടുപുഴയിലെത്തിയതായിരുന്നു കെപിസിസി ആക്ടിംഗ് പ്രസിഡന്റ്. കേരളം ഭരിച്ച ഏറ്റവും വലിയ മനുഷ്യത്വരഹിതനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹമാണ് പാനൂരിൽ ബോംബുണ്ടാക്കുന്നതിനിടയിൽ മരിച്ചയാളുടെ വീട്ടിൽ സിപിഎം നേതാക്കൾ മനുഷ്യത്വത്തിന്റെ പേരിൽ പോയതാണ് എന്ന് ന്യായീകരിക്കുന്നത്. 51 വെട്ടുവെട്ടി ടി.പി. ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയിട്ട് ഒരു അനുശോചനം പോലും പറയാതെ കുലംകുത്തിയെന്നും കുലംകുത്തി തന്നെയെന്ന് പറഞ്ഞ ക്രൂരനായ സെക്രട്ടറിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു ടി.പി. ചന്ദ്രശേഖരന്റെ വധത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ടി.പി. ചന്ദ്രശേഖരൻ ജീവിച്ചിരുന്നപ്പോഴും കുലംകുത്തിയാണ്, ഇപ്പോഴും ഞങ്ങൾ അദ്ദേഹത്തെ കുലംകുത്തിയായി കാണും. ഒരു ക്രൂരമായി 51 വെട്ട് വെട്ടി ദീർഘകാലം സിപിഎമ്മിന്റെ പിണറായിയുടെ സഹപ്രവർത്തകനായിരുന്ന ഒരാളെ കൊലപ്പെടുത്തിയപ്പോൾ മനുഷ്യത്വത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് സിപിഎം സെക്രട്ടറി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുഃഖമുണ്ട് എന്നൊരു വാചകമെങ്കിലും പറയണമായിരുന്നു. അങ്ങനെയുള്ള പാരമ്പര്യമുള്ള മുഖ്യമന്ത്രിയാണ് ഞങ്ങൾ മനുഷ്യത്വമുള്ളതിന്റെ പേരിൽ പോയി എന്ന്.
തന്റെ നേതൃത്വത്തിൽ ഇടുക്കി രൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് എന്ന വ്യാജ പ്രചരണത്തിന് പിന്നിൽ ദുഷ്ടശക്തികളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ബിജെപി നടപ്പിലാക്കിയ തന്ത്രം ഇവിടെയും പയറ്റുകയാണ് ചിലരെന്നും ഹസൻ കൂട്ടിച്ചേർത്തു. ഇടുക്കി ബിഷപ്പിനെ ഫോണിൽ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ തെറ്റിദ്ധാരണയില്ലെന്നും ഹസൻ പറഞ്ഞു.
INC കേരളയുടെ, ഞങ്ങളുടെ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഓൺലൈനാണ്. അതിൽ ഇന്നലെ ഒരു പോസ്റ്റ്,
അതിൻ്റേതായിട്ട്.
അതിന്റേതായി അതാണെന്ന് തോന്നുന്ന രൂപത്തിൽ നിങ്ങൾ ചില കണ്ടു കാണും. പ്രതിഷേധ മാർച്ച്, എല്ലാ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കുക. കോൺഗ്രസ് മാർച്ച് ഏപ്രിൽ 8 ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് ബിഷപ്പ് ഹൗസിന് മുന്നിൽ, INC Kerala എന്ന് തോന്നുന്നു. ഇത് ഇന്ന് ഞാനിവിടെ വരുന്നത് ഒരുപക്ഷെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും. പക്ഷെ ഇത് ഒരു നിസ്സാര കാര്യമായി കാണാൻ കഴിയില്ല.